Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ വീട്ടിൽ തക്കാളിയൊക്കെ ഇപ്പോൾ തക്കാളിക്കൊക്കെ വില കുറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് തക്കാളിയൊക്കെ ഒന്നായിട്ട് വാങ്ങിച്ചു കൊണ്ടുവരുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് തക്കാളി അച്ചാറായിട്ടും ചമ്മന്തിയായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. ഇത് മാത്രം മതിയിട്ട് നമുക്ക് ചോറ് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു അച്ചാറാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു ചമ്മന്തി ആണെങ്കിൽ നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും, ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, ഇനിയിപ്പോൾ ചോറിലേക്കാണെങ്കിലും ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടിതാ ഞാനിതാ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു എത്ര കിലോനെന്ന് പറഞ്ഞൊക്കെ അറിയില്ല, ഇവിടെ ഉള്ളതെന്ന് ഞാനങ്ങോട്ട് കുറച്ച് എടുത്തതാണ് കേട്ടോ. അതൊന്നായിട്ട് ഇങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എത്ര വരും എന്നൊക്കെ അറിയില്ല. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ അതാ കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് വലിപ്പം കുറഞ്ഞതുകൊണ്ട് പിന്നെ എടുത്തതൊക്കെ നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പുളിയുണ്ടാവും. അപ്പോൾ ഇതാ ഞാനിതാ തക്കാളിയൊക്കെ ഒന്ന് ചെറുതാക്കിയിടുന്നുണ്ട് കേട്ടോ. നമുക്കത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഇതിൽ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ടാണ് ഇടേണ്ടത്. പക്ഷെ നമ്മളങ്ങനെ കുറേ കാലമൊന്നും ഇപ്പോൾ ഇരിക്കാനൊന്നും പോകണമെന്നില്ല. വെള്ളമൊന്നും തീരല്ലാതെ നമ്മൾ നോക്കിയിട്ട് അങ്ങനെ ശ്രദ്ധിച്ചൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് കുറേ കാലം ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഒരു മാസം പുറത്ത് തന്നെ വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആ ഒരു 6 മാസമൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇവിടെ ചമ്മന്തിയൊക്കെ ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കുറേശ്ശെ എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാത്തിനും എളുപ്പമാണ് കേട്ടോ. നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കാനും ആയാലും എല്ലാത്തിനും അതെ കുറേ കാലം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഇത് അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇതിപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ തീരും. അതാണ് കേട്ടോ ഞാൻ വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊന്നും തുടച്ച് കളയൊന്നും ചെയ്യാത്തത്. പിന്നെ നമ്മളിത് വേവിക്കണ സമയത്ത് തന്നെ ഇതിലുള്ള വെള്ളമൊക്കെ കുറേയൊക്കെ അങ്ങനെ വറ്റിപ്പോവും. കാരണം നമ്മൾ ഒരുപാട് സമയം ഇത് കുറുക്കിയെടുക്കണുണ്ട്. അപ്പോൾ അതാ ഞാൻ തക്കാളിയൊക്കെ ഇതാ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല കയമ്പുള്ളതാണ് കേട്ടോ. കയമ്പ് എന്ന് വെച്ചാൽ നല്ല നല്ല തിക്കായതാണ് കേട്ടോ ഉള്ളിലൊക്കെ. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു 5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള അല്ലി ആയതുകൊണ്ട് തന്നെ 5 എണ്ണമാണ് ഇട്ടെടുത്തുള്ളൂ. പിന്നെ അതൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി ഞാനൊന്ന് കുറച്ചതാണ്. തക്കാളി അത്യാവശ്യം പുളിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുളി വേണമെന്നുള്ളവർക്കാണെങ്കിൽ വലുപ്പം ഒന്ന് കൂട്ടിയിട്ടിടാം. അപ്പോൾ ഞാനിത് കുരെല്ലാം കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പുളി ഇട്ട് കൊടുത്തെടുക്കണത്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എണ്ണ ഉണ്ടെങ്കിൽ എണ്ണ തന്നെ ഒഴിച്ചോ, അപ്പോൾ കുറേ കാലമൊക്കെ ഇരിക്കും.
ഇതിപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒന്നും ഇടണില്ല, മൂടി അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. വെള്ളമൊന്നും തീരെ ഒഴിക്കരുത് കേട്ടോ, തക്കാളിത്തെ വെള്ളം തന്നെ അത്യാവശ്യം ഉണ്ടാവും, നമുക്ക് കിട്ടും. അപ്പം ഇനിയിപ്പോൾ അതൊന്നൊരു 2 വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 2 വിസിലൊക്കെ അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് തുറന്ന് നോക്കി, അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മളിത് ഉടച്ചെടുത്താൽ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് ഞാനൊന്ന് ചട്ടകം വെച്ചിട്ടൊന്ന് ഇതാക്കേണ്ടത്. ഇതിൽ വെള്ളം കണ്ടില്ലേ, ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതൊക്കെ തക്കാളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം അടുപ്പിൽ വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇനി ഒന്ന് കുറച്ച് നേരം കൂടി അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി കിട്ടട്ടെ. എന്നിട്ട് നമുക്കതൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ട് ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനതൊന്ന് വറ്റാനായിട്ട് ഇത് വെള്ളം ഒന്ന് വറ്റാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് കുറച്ചൊക്കെ വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറുമ്പോൾ തന്നെ ഒന്ന് നമുക്കത് കുറുകി കിട്ടും കേട്ടോ. അതൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള കൂട്ടൊന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. ഞാനൊരു 1.5 ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ടാവും ആ ഒരു പാത്രത്തിന്, അതാണ് അളവ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു പിഴവ് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കടുകിടാൻ മറന്നു പോയിട്ടുണ്ട്. നിങ്ങൾ ആദ്യം കടുകിട്ട് പൊട്ടിക്കേട്ടാ, ഞാനത് മറന്നു പോയത്. പിന്നെ ഇതിൽ കൂടെ നമുക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം, ഉഴുന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ. ഉലുവൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാനിതാ ഒരു 4 അല്ലി വെളുത്തുള്ളി ഒന്ന് കുത്തി ചതച്ചതാണ് കേട്ടോ. ഒന്ന് ചതച്ചതാണ് അതിലേക്ക് ഇട്ട് കൊടുത്തുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് നാടൻ വേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ബ്രൗൺ കളറാകുമ്പോഴാണ് നമ്മളതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ഒരു ഏകദേശം ഈ ഒരു കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു 3 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അച്ചാറിന് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അച്ചാറ് ചമ്മന്തി എന്ത് വേണമെങ്കിലും പറയാട്ടതിന്. അപ്പോൾ എനിക്കൊരു അച്ചാറിൻ്റെ ടേസ്റ്റാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ ഇതാ ഒരു 3 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാനൊരു ടീസ്പൂണോളം ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ പാകത്തിന് അതിലേക്കുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ തക്കാളി വേവിച്ച് വെച്ചത് ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മളൊന്ന് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനിയിപ്പോൾ ഇത് അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പരുവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇത് നമ്മളിങ്ങനെ തിളക്കും തോറും മേലൊക്കെ ഇങ്ങനെ പൊട്ടി വരിട്ട് കൈമേലൊക്കെ തെറിക്കും ഇത്. ഇതിലെ എണ്ണ കണ്ടില്ലേ മേലെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണത്. ആ ഒരു പരുവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. അത് മാത്രമല്ല കുറേ കാലം നമുക്ക് വെച്ച് കഴിക്കാനും പറ്റും. തക്കാളിക്ക് കുറേ കൊണ്ടുവരുന്ന സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അത് മാത്രമല്ല നമുക്ക് തക്കാളിയൊന്നും കേടായി പോവില്ല, നമുക്ക് കുറേ എടുത്തിട്ട് ഇതിൽ നിന്ന് കഴിക്കുകയും ചെയ്യാം. അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.